ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെയും വിമാനത്താവളങ്ങളെയും ഉൾപ്പെടെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് കനത്ത മറുപടിയാണ് ഇന്നലെ ഇന്ത്യ നൽകിയത്. പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിലേക്ക് മിസൈൽ അയച്ച ഇന്ത്യ പാക് ഭരണകൂടത്തിന് ശക്തമായ താക്കീതാണ് നൽകിയത്. പാക് ഭീകരതാവളങ്ങളെ ഇല്ലാതാക്കിയ സിന്ദൂർ ഓപ്പറേഷന്റെ തുടർച്ചയായിട്ടായിരുന്നു ഇന്ത്യയുടെ പ്രഹരം. പാക് ഭീകരതാവളങ്ങളെ തകർത്ത സിന്ദൂർ ഓപ്പറേഷന്റെ തുടർച്ചയായിട്ടാണ് വ്യാഴാഴ്ച രാത്രി രാജ്യത്തെ സൈനിക കേന്ദ്രങ്ങളും വിമാനത്താവളങ്ങളും ലക്ഷ്യമാക്കി പാകിസ്ഥാൻ വ്യോമാക്രമണത്തിന് മുതിർന്നത്. എന്നാൽ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് പാക് മിസൈലുകളും ഡ്രോണുകളും തകർത്തിട്ടു. എസ് ഫോർ ഹൺഡ്രഡ് എന്ന ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ മികവാണ് രാജ്യത്തിന് തുണയായി മാറിയത്. ജമ്മുവിൽ നിന്നാണ് യുദ്ധവിമാനങ്ങൾ പറന്നുയർന്നത്. ഇസ്ലാമാബാദിലും ലാഹോറിലും ഇന്ത്യ കനത്ത വ്യോമാക്രമണമാണ് നടത്തിയത്. ഇതോടെ പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങൾ ഇരുട്ടിലായി. പാകിസ്ഥാന്റെ മൂന്ന് യുദ്ധവിമാനങ്ങളും അമ്പതോളം ഡ്രോണുകളും പത്തോളം മിസൈലുകളും തകർത്തു. രണ്ട് ചൈനീസ് നിർമ്മിത J F seventeen S, F sixteen യുദ്ധവിമാനങ്ങളാണ് തകർത്തത്. രണ്ട് പാക് പൈലറ്റുമാരെയും കസ്റ്റഡിയിലെടുത്തു എന്നാണ് സൂചന. പാക് ആക്രമണത്തിൽ ആളപായമില്ലെന്ന് അധികൃതർ അറിയിച്ചു. അതിർത്തി കടന്നുള്ള ആക്രമണത്തെ തുടർന്ന് പ്രതിരോധ മന്ത്രിയുടെ അധ്യക്ഷതയിൽ അടിയന്തര ഉന്നതതല യോഗം ചേർന്നു. സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാനും മൂന്ന് സേനാ മേധാവികളും പങ്കെടുത്തു. വിദേശകാര്യമന്ത്രി S Jaishankar American state secretary Marco റൂബിയോയുമായി ഫോണിൽ ചർച്ച നടത്തി. സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. ജമ്മു കശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിൽ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയായിരുന്നു പാകിസ്ഥാന്റെ നീക്കം. ജമ്മു കശ്മീരിലെ സത്വാരി, സാംബ, ആർ എസ് പുര, അർണി എന്നിവിടങ്ങളെ ലക്ഷ്യം വെച്ച് മിസൈലുകളാണ് ഇന്ത്യ തകർത്തത്. മൂന്ന് സംസ്ഥാനങ്ങളിൽ സൈറൺ മുഴങ്ങുകയും വെളിച്ചം അണയ്ക്കുകയും ചെയ്തു. ഇന്റർനെറ്റ്, തീവണ്ടി സർവീസ് എന്നിവ നിർത്തിവെച്ചു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പതിനാറ് ഇന്ത്യക്കാർ ഷെല്ലാക്രമണത്തിൽ മരിച്ചു. ഇവരിൽ മൂന്ന് സ്ത്രീകളും അഞ്ച് കുട്ടികളുമുണ്ട്. കുപ്വാര, ബാരാമുള്ള, ഉറി, അഖ്നൂർ പ്രദേശങ്ങളിലെ നിയന്ത്രണ രേഖയിലെ ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ ഷെല്ലാക്രമണമുണ്ടായി. ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചെന്ന് സൈനിക വൃത്തങ്ങൾ പറഞ്ഞു. ബുധനാഴ്ച പൂഞ്ച് ജില്ലയിലെ ഷെല്ലാക്രമണത്തിൽ ഒരു ജവാൻ വീരമൃത്യു വരിച്ചിരുന്നു. അഹമ്മദാബാദ് കച്ചിൽ പാക് അതിർത്തിയിൽ ഡ്രോണിന് സമാനമായ വസ്തുവിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. അതിർത്തിയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെ ഖവഡ ഗ്രാമത്തിൽ ആളൊഴിഞ്ഞ സ്ഥലത്താണ് തകർന്നു വീണ യന്ത്രഭാഗങ്ങൾ കണ്ടെത്തിയത്. കച്ച് ജില്ലയിലെ ഭുജ് ഉൾപ്പെടെയുള്ള പട്ടണത്തിൽ ബുധനാഴ്ച രാത്രിയിൽ വ്യോമാക്രമണത്തിന് പാകിസ്ഥാൻ ശ്രമങ്ങളെ സൈന്യം നിർവീര്യമാക്കിയതായി കേന്ദ്രം അറിയിച്ചിരുന്നു. വ്യാഴാഴ്ചയാണ് ഡ്രോൺ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇവിടെ നിന്ന് ഭുജ് പട്ടണത്തിലേക്ക് എഴുപത് കിലോമീറ്ററോളം ദൂരമുണ്ട്.